സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ ഭഗവത്ഗീതയുടെ പശ്ചാത്തലമാണ് കണ്ടത്. കുരുക്ഷേത്ര ഭൂമിയിൽ ആരൊക്കെയാണ് യുദ്ധ യുദ്ധോത്സുകരായി വന്നിരിക്കുന്നത് എന്ന് അറിയാനായി ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനോട് ചോദിക്കുകയാണ്. സഞ്ജയൻ വന്ന് പറയുകയാണ്, യുദ്ധക്കളത്തിൽ അണിനിരന്ന പാണ്ഡവ സൈന്യത്തെ കണ്ട് ദുര്യോധനൻ തൻ്റെ ആചാര്യനായ ദ്രോണാചാര്യരോട് പറയുകയാണ്, ആചാര്യ നോക്കൂ, മറുപക്ഷത്ത് പാണ്ഡവപക്ഷത്തുള്ള സൈന്യത്തെ താങ്കളുടെ ശിഷ്യനായ ധൃഷ്ടദ്യുമ്നൻ ചമച്ച വ്യൂഹത്തെ പാണ്ഡവപക്ഷത്തെ സേനാനായകനായ ധൃഷ്ടദ്യുമ്നൻ നയി ചമച്ച സൈന്യവ്യൂഹത്തെ കണ്ടാലും ആചാര്യ എന്ന് പറഞ്ഞു. പിന്നെ പാണ്ഡവപക്ഷത്ത് ആരൊക്കെയാണ് ഉള്ളത് എന്ന് അടുത്ത ശ്ലോകത്തിൽ സൂചിപ്പിക്കുകയാണ്. ആരൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാത്മാ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ ധൃഷ്ടകേതുശ്ചേകിദാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ക്ലൈബ്യശ്ച നരപുംഗവാഃ യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭാത്രേ ദ്രൗപദേശ്ച സർവ ഏവ മഹാരഥാഃ. അവിടെ പാണ്ഡവപക്ഷത്ത് ആരൊക്കെയാണുള്ളത്? ശൂരന്മാരായ അത്ര ശൂരാ മഹേശ്വാസ. മഹേശ്വാസ എന്ന് പറഞ്ഞാൽ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ആയുധങ്ങൾ, വലിയ ആയുധങ്ങൾ, വലിയ വില്ലോടുകൂടിയ കരുത്തന്മാർ എന്നർത്ഥം. അത്ര ശൂരാ വിശേഷ മഹേശ്വാസ ഭീമാർജുന സമായുധി. അതിലണിനിരന്നിട്ടുള്ളത് ഭീമനെയും അർജുനനെയും പോലെ തന്നെയുള്ള ശൂരന്മാരായ യോദ്ധാക്കളെയാണ്. പിന്നെയോ യുയുധാൻ വിരാടശ്ച മഹാരഥനായ ദ്രുപദ രാജാവ്, ധൃഷ്ടകേതു ചേകിദാനൻ വീര്യവാനായ കാശിരാജാവ്, പുരുജിത് കുന്തിഭോജൻ ശൈബ്യൻ, പരാക്രമശാലിയായ യുധാമന്യു, ഉത്തമൗജന്യു, സുഭദ്രയുടെ പുത്രനായ അഭിമന്യു, അതുപോലെ തന്നെ ദ്രൗപദിയുടെ പുത്രന്മാരും അവിടെ യുദ്ധക്കളത്തിൽ അണിനിരന്നിട്ടുണ്ട്. ഇവരൊക്കെ മഹാരഥന്മാരാണ്. എന്താണ് മഹാരഥന്മാരെന്ന് പറഞ്ഞാൽ? മഹാരഥന്മാർ യുദ്ധത്തിൽ സൈന്യ സൈന്യത്തിലുള്ള സൈന്യ ഉത്സുകരായ ആളുകളെ അളക്കുന്ന രീതിയുണ്ട്. അത് നാല് തരം രഥികളാണുള്ളത്. ഒന്ന് സാധാരണ രഥികൾ രഥികൾ രണ്ടാമത് അതിരഥൻ, കുറച്ചുകൂടി ഉന്നതമായ ശരീരമൊക്കെയുള്ള ആൾ അതിരഥൻ. പിന്നെയുള്ളതാണ് മഹാരഥൻ. മഹാരഥന് ശേഷം മഹാമഹാരഥൻ. ഈ നാല് തരത്തിലുള്ള യുദ്ധ യോദ്ധാക്കളെയാണ് യുദ്ധത്തിൽ വിധിച്ചിട്ടുള്ളത്. ഈ മഹാരഥൻ മഹാരഥൻ മഹാരഥന്മാരുടെ ലക്ഷണം എന്താണെന്നറിയോ? ആയിരം ആളുകളെ, കുറഞ്ഞത് ആയിരം ആളുകളെ, ആയിരം ശത്രപാണികളായ യോദ്ധാക്കളെ സ്വന്തം നിലയിൽ ഒരേ സ്ഥലത്ത് നിന്നുകൊണ്ട് പരാജയപ്പെടുത്താൻ കഴിവുള്ള ആളാണ് മഹാരഥൻ. അപ്പം ഇവിടെ ഈ എല്ലാ ആളുകളും മഹാരഥന്മാരാണ്. പിന്നെ അവരുടെ ആ അംഗസംഖ്യയും കൂടി പറയുന്നുണ്ട്. കുറഞ്ഞത് എഴുപത്തിരണ്ടായിരം ആളുകൾ എങ്കിലും ഈ ഒരു മഹാരഥന്റെ കീഴിൽ സൈന്യങ്ങളായിട്ട് വരണം. അപ്പൊ കണക്ക് കൂട്ടൂ, ഈ പറയുന്ന ആളുകളൊക്കെ കൂടിയാൽ എത്രയാകും? അതാണ് മഹാരഥൻ എന്നുള്ളതിന്റെ കണക്ക്. പിന്നെയോ ഇവിടെ പാണ്ഡവപക്ഷത്തുള്ളവർ ശൂരന്മാരും വീരന്മാരും ഒക്കെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പക്ഷത്തുള്ളതോ കൗരവന്മാരുടെ പക്ഷത്തുള്ളതോ അവരെ കുറിച്ച് പറയാണ് അടുത്ത ശ്ലോകത്തിൽ. അസ്മാകം തു വിശിഷ്ടായ, നമ്മുടെ ആളുകളും വിശിഷ്ടന്മാർ തന്നെയാണ്. താൻ നിബോധ ദ്വിജോത്തമാ നായകാമമ സൈന്യസ്യ സംജ്ഞാർത്ഥം ഞാൻ താൻ ബ്രവീവിമേ. അസ്മാകം തു വിശിഷ്ടായ, എൻ്റെ ആളുകളും വിശിഷ്ടന്മാരാണ്. അസ്മാകം നമ്മളുടെ നമ്മുടെ ആളുകളും വിശിഷ്ടന്മാർ തന്നെയാണ്. താൻ നിബോധ ദ്വിജോത്തമ, ദ്വിജോത്തമൻ എന്ന് പറയുന്നത് ഇവിടെ ആചാര്യൻ. ആചാര്യൻ ദ്രോണാചാര്യർ ബ്രാഹ്മണനായിരുന്നു. ദ്രോണാചാര്യരുടെ പശ്ചാത്തലം ഇന്നലെ സൂചിപ്പിച്ചല്ലോ. ആ ബ്രാഹ്മണനായ രാജസ സ്വഭാവമുള്ള യോദ്ധാക്കളെ പരിശീലിപ്പിക്കുന്ന ആചാര്യനാണ് ദ്രോണാചാര്യർ. അതുകൊണ്ടാണ് ദ്വിജോത്തമ എന്ന് പറഞ്ഞത്. നായക മമ സൈന്യസ്യ, അങ്ങ് പുകഴ്ത്തുകയാണ്, ഞങ്ങളുടെ സൈന്യത്തിന്റെ നായകൻ പിതാമഹനാണെങ്കിൽ പോലും, ഭീഷ്മ പിതാമഹനാണെങ്കിൽ പോലും പോയി പറയുകയാണ്, നിങ്ങൾ തന്നെയാണ് നമ്മുടെ നായകൻ. സാങ്കേതികമായി നായകൻ ഭീഷ്മാചാര്യരാണെങ്കിൽ പോലും നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീവിമേ, താങ്കളുടെ അറിവിലേക്കായി ഞാൻ പറയാം ആരൊക്കെയാണ് ഉള്ളത് എന്ന്. ഇതിലൊരു പിന്നിലൊരു കാര്യമുണ്ട്. ഈ ഭീഷ്മാചാര്യരെ കുറിച്ച്, ഭീഷ്മാചാര്യരുടെ ആത്മാർത്ഥതയെക്കുറിച്ച് ചെറിയ സംശയം ദുര്യോധനനുണ്ട്. അപ്പം ഭീഷ്മാചാര്യർ എന്തായാലും ദ്രോണാചാര്യരെ താങ്കൾ നായക മമ സൈന്യസ്യ, നിങ്ങൾ തന്നെ എൻ്റെ സൈന്യത്തിന്റെ സാങ്കേതികമായിട്ട് സേനാനായകനല്ലെങ്കിൽ പോലും എൻ്റെ സൈന്യത്തിന്റെ തേരാ നേ നായകനായി നിൽക്കണം എന്നതിൻ്റെ ധ്വനി കൂടി ഇതിൻ അകത്തുണ്ട്, ഇതിൻ ഈ ഈ സംബോധനയുടെ പിന്നിലുണ്ട്. പിന്നെ ആരൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്, ഈ നമ്മുടെ സൈന്യത്തിനകത്തുള്ളത് പറയുന്നു. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയാ അശ്വത്ഥാമാ വികർണശ്ച സൗമദിത്തജയദ്രഥാ അന്യേ ച ബഹവഃ ശൂര മദർത്ഥേ മദർത്ഥേ ത്യക്തജീവിതം നാനാശാസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. ആരൊക്കെയാണ് നിങ്ങളുടെ കൂടെ എത്തുള്ളത്? ഭവാൻ താങ്കൾ, രണ്ടാമതാണ് ഭീഷ്മാചാര്യർ പറയുന്നത്. താങ്കൾ ഭീഷ്മശ്ച കർണശ്ച, പിന്നെ കർണൻ, കൃപശ്ച സമിതിഞ്ജയാ അശ്വത്ഥാമാ വികർണശ്ച സൗമതി ജയദ്രഥ അന്യേച ബഹവശൂര, പിന്നെയും ആൾക്കാരുണ്ട്, ശൂരന്മാരായ പിന്നെയും മഹാരാജാക്കന്മാർ ഇതിനകത്തുണ്ട്. അവരൊക്കെ എനിക്ക് വേണ്ടി മദർത്ഥേ ത്യക്തജീവിതം, എനിക്ക് വേണ്ടി ജീവിതം ത്യജിക്കാൻ പോലും തയ്യാറായി വന്നവരാണ്. അവരാരൊക്കെയാണെന്നറിയോ? നാനാശാസ്ത്ര പ്രകരണ സർവേ യുദ്ധവിശാരദ. ഇവര് ഒരു ശസ്ത്രം മാത്രമല്ല, ഒരായുധം മാത്രമല്ല, നാനാശാസ്ത്ര പ്രകരണ സർവേ യുദ്ധവിശാരദ, പല ആയുധങ്ങളും പ്രയോഗിക്കുന്നതിൽ വളരെ വിശാല വിശാരദരായ ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളതിൽ. അവരാണ് എനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും വന്നിട്ടുള്ളത് എന്ന് ആചാര്യരോട് പറയുകയാണ്. പിന്നെയോ ഇത് പറഞ്ഞതിന് ശേഷം ദുര്യോധനന്റെ സംശയം, ശങ്ക പോയിട്ടില്ല. ദുര്യോധനന് ഒരു ശങ്കയുണ്ട്. ഇത് സാധാരണ യുദ്ധക്കളത്തിൽ നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ ജയിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവില്ലേ? അതുപോലെ ദുര്യോധനെയും അത് ബാധിച്ചു. പറയുകയാണ്, അപര്യാപ്തം തദസ്മാകം ബലം ഭീമാഭിരക്ഷിതം.
പര്യാപ്തം ദിതുമേതേഷാം ബലം ഭീഷ്മാഭിരക്ഷിതം, സോറി അപര്യാപ്തം തദത്മാ അസ്മാകം, നമ്മുടെ സൈന്യം അപര്യാപ്തമാണ്. ബലം ഭീഷ്മാഭിരക്ഷിതം, ഭീഷ്മനാൽ അഭിരക്ഷിക്കപ്പെട്ട നമ്മുടെ സൈന്യം അപര്യാപ്തമാണ്. പര്യാപ്തം ദിത ഏഷേതാം, ഇത് അവരുടെ, ഏതേഷാം അവരുടെ സൈന്യമാകട്ടെ, ബലം ഭീമാഭിരക്ഷിതം, ഭീമൻ അവരുടെ സർവസൈന്യാധിപൻ അല്ലെങ്കിൽ പോലും ഭീമന്റെ കരുത്തുള്ള കൈകളിൽ അവരുടെ സൈന്യം സുരക്ഷിതരാണ്. അതുകൊണ്ടാണ് പറയുന്നത് അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം. ഭീഷ്മർ വില്ലാളി വീരനായ ഏറ്റവും വലിയ യോദ്ധാവായ പിതാമഹനായ ഭീഷ്മാചാര്യരാണ് നമ്മുടെ സർവസൈന്യാധിപൻ എങ്കിലും അതൊരപ അപര്യാപ്തമാണെന്ന് തോന്നുന്നു. പക്ഷെ അപ്പുറത്തേത് പര്യാപ്തമാണ്, കാരണം അത് ഭീമന്റെ കയ്യിൽ സുരക്ഷിതമാണ്. അപ്പം ഇത് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അണിനിരന്നിട്ടുള്ളത് പതിനെട്ട് അക്ഷൗഹിണി അക്ഷൗഹിണികളാണ്. ഈ അക്ഷൗഹിണി സൈന്യത്തിന് ചില കണക്കുകളുണ്ട്. ഈ പതിനെട്ട് അക്ഷൗഹിണികളിൽ പതിനൊന്നെണ്ണം കൗരവപക്ഷത്താണ്, ഏഴെണ്ണമാണ് പാണ്ഡവപക്ഷത്തുള്ളത്. പക്ഷെ കണ ആളുകളുടെ അംഗസംഖ്യ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത്, ഏതാണ്ട് പകുതിയിലധികം ആളുകൾ ഉള്ളത് കൗരവപക്ഷത്താണ്. എന്നാലും ദുര്യോധന സംശയം അപര്യാപ്തം. ഇതിന്റെ കണക്ക് പറയാം. ഒരക്ഷൗഹിണി എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ആന, അതുപോലെ അത്രയും രഥം ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത് രഥം. പിന്നെയോ അതിൻ്റെ മൂന്നിരട്ടി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിരകൾ വേണം. പിന്നെയോ കാലാൾ അതിൻ്റെ അഞ്ചിരട്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അമ്പത് ആളുകൾ കുറഞ്ഞത് ഒരക്ഷൗഹിണിയിൽ വേണം. ആ അക്ഷൗഹിണിയിൽ ഒരക്ഷൗഹിണിയിൽ പതിനൊന്ന് മടങ്ങ് ആളുകൾ ആണ് കൗരവപക്ഷത്തുള്ളത്, ഏഴ് മടങ്ങ് ആളുകൾ പാണ്ഡവപക്ഷത്തും. പക്ഷെ അക്ഷ അംഗസംഖ്യ കൊണ്ട് കൂടുതലാണ് എങ്കിൽ പോലും ദുര്യോധന സംശയം, ഞങ്ങളുടെ സൈന്യം അപര്യാപ്തമാണോ? അങ്ങനെ സംശയം തോന്നാനൊരു കാരണമുണ്ട്. കാരണം അത് നേരത്തെ സൂചിപ്പിച്ചതാണ്, ഈ സന്ദർഭം വരുമ്പോൾ പറയാമെന്ന് വിചാരിച്ചതാണ്. ഭീഷ്മാചാര്യർ എന്നും പാണ്ഡവപക്ഷത്തായിരുന്നു. ഈ യുദ്ധം തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് വരെ ഈ യുദ്ധം ഒഴിവാക്കണമെന്നും പാണ്ഡവർക്ക് ന്യായമായ രാജ്യാവകാശം കൊടുക്കണമെന്നും അതിശക്തമായി വാദിച്ചയാളായിരുന്നു ഭീഷ്മാചാര്യർ. അപ്പോ ദുര്യോധന സംശയം, ഈ ഭീഷ്മാചാര്യർ സാങ്കേതികമായി നേതൃത്വം ഏറ്റെടുത്താണെങ്കിൽ പോലും ആത്മാർത്ഥമായി ഞങ്ങളെ സമീപി സഹായിക്കുമോ എന്ന ഒരു സംശയം ദുര്യോധനുണ്ടായി. അതുകൊണ്ടാണ് ശങ്കയോടുകൂടി കൗരവപക്ഷത്തുള്ള ദ്രോണാചാര്യരോട് പോയി പറയുന്നത്, എനിക്ക് സംശയമുണ്ട് ആചാര്യ, ആ നമ്മൾ എങ്ങനെയൊക്കെ പോകുമെന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ധ്വനി ഇപ്പോഴുള്ള ആളുകളുടെ നേതൃത്വം ശരിയല്ല എന്നല്ലേ. പിന്നെയുള്ള കാണുന്നത് ദ്രോണാചാര്യരാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അപര്യാപ്തം തം അസ്മാകം സൈന്യം എന്ന്. പിന്നെ ഇത് പറഞ്ഞതിന് ശേഷം ദുര്യോധനനെ പറ്റി ഇത് പറഞ്ഞത് അബദ്ധമായി പോയോ, ഇത് ആരോടാ പറഞ്ഞത്? അതേ തുല്യ പ്രാധാന്യമുള്ള ദ്രോണാചാര്യരോടാണ് പോയിട്ട് പറഞ്ഞിട്ടുള്ളത് ഈ സംശയം പറഞ്ഞത്. അപ്പം ഇത് പുറത്ത് പറഞ്ഞാൽ, ഇത് ഭീഷ്മാചാര്യർ അറിഞ്ഞാൽ എന്നെ സംശയിക്കില്ല, സ്വാഭാവികമായും നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പൊ അത് ഉടനെ തിരുത്തി പറഞ്ഞു. അവിടെ രാജാവിന്റെ റോളാണ് ദുര്യോധനൻ എടുക്കുന്നത്. രാജാവ് പറഞ്ഞു, എല്ലാ സൈന്യങ്ങളും യഥാസ്ഥാനത്ത് പോയി നിൽക്കുക. അയനേഷു ച സർവേഷു യഥാഭാഗം അവസ്ഥിത, യഥാഭാഗം അവസ്ഥിത, അവരോട് ഓരോരുത്തർക്കും നിർദ്ദേശിച്ച യഥാർത്ഥ ഭാഗത്ത് നിൽക്കുക. എന്തിനു വേണ്ടി? ഭീഷ്മമേഭാ ഏവാഭിരക്ഷന്തു, ഭീഷ്മരെ രക്ഷിക്കാൻ വേണ്ടി. ഭവന്ത സർവ ഏവഹി, ഇവിടെ വന്ന എല്ലാ രാജാക്കന്മാർക്കും അവർക്ക് ചില പൊസിഷൻ പറഞ്ഞിട്ടുണ്ട്. ആ പൊസിഷനിൽ പോയി നിൽക്കുക. എന്തിനു വേണ്ടി? ഭീഷ്മരെ രക്ഷിക്കുക. ഇത് തിരുത്തിയത് ഭീഷ്മർ യാതൊരു ശങ്കയുമില്ല, ഭീഷ്മരെ നമ്മൾ രക്ഷിക്കണം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. രണ്ടാമത്തെ ശ്ലോകം ഉടനടി ദുര്യോധനൻ പറഞ്ഞു, ഭീഷ്മരെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും അതാത് പറഞ്ഞ പറഞ്ഞ പൊസിഷനിൽ പോയി നിൽക്കുക എന്ന് രാജാവ് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇത് കേട്ട്, അതാണ് പൊസിഷൻ, ഇത് കേട്ടതിന് ശേഷം ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനോട് ചോദിച്ചു, സഞ്ജയ, പിന്നെ എന്താ ഉണ്ടായത്? യുദ്ധം ആരംഭിക്കുകയാണ്, പിന്നെ എന്താ ഉണ്ടായത്? സഞ്ജയൻ പറയുന്നു, അതടുത്ത ശ്ലോകത്തിൽ നാളെ. ഇപ്പോൾ നിർത്തുന്നു. നന്ദി, നന്ദി, നന്ദി.